മണപ്പുറം ഫൗണ്ടേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ജില്ലയിൽ ഒരുപാട് പ്രധാനപ്പെട്ട എന്റർപ്രണേഴ്സ് ഉണ്ട്. അപ്പം അതിലൊരു പ്രധാനപ്പെട്ട ഒരു എന്റർപ്രൈസസ് ആണ് മണപ്പുറം. അപ്പം അതിൽ തന്നെ നമ്മൾ CSRന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംരംഭം കൂടെയാണ് മണപ്പുറം. അത് നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് പല സ്ഥലത്തും കാണാൻ സാധിക്കും. CSR എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ പലരും നമ്മൾ ആ ഒരു CSRലോട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതിന്റെ വിസിബിൾ ആയിട്ട് എവിടെ പോയാലും, ജില്ലയിലെ ഏത് ഭാഗത്ത് പോയാലും, മണപ്പുറം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് മാത്രമല്ല, അല്ലാതെ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും വിസിബിൾ ആയിട്ടുള്ള ഒരു സമൂഹത്തോടുള്ള ഒരു പ്രതിബദ്ധതേന്റെ ഒരു സംരംഭങ്ങൾ പല സ്ഥലത്തും നമുക്ക് കാണാൻ സാധിക്കും. അത് ഏത് മേഖലയായിട്ട് ചെറിയൊരു നമ്മളിപ്പം പലരും നമ്മുടെ അടുത്ത് വരുന്നുണ്ടാവും. അപ്പൊ അത് പലതും നമുക്ക് ഗവൺമെന്റ് ഒരു സ്കീമിലൂടെയോ ഒരു പ്രൊസീജിയറിലൂടെയോ ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. പക്ഷെ അങ്ങനെ ഒരു സമയം വരുമ്പോൾ നമ്മൾ ഇതുപോലത്തെ CSR ഇനിഷ്യേറ്റീവ്സിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. കാരണം എത്രയും വേഗം അവർക്ക് സഹായം ലഭ്യമാക്കാൻ വേണ്ടി ഇത് സാധിക്കും.